ഒരു ഭാഗം തളർന്ന് കിടപ്പിലാവുന്ന മാരകമായ അവസ്ഥ വരാതിരിക്കാൻ സഹായകമായ കാര്യം വിശുദ്ധ ഖുർആൻ പറയുന്നു, കുലൂ വശ്റബൂ വലാ തുസ്രിഫൂ. പറഞ്ഞയാള് വലിയ ആളാണ്. രോഗം വരാതിരിക്കാൻ, നിങ്ങളുടെ ശരീരത്തിന് രോഗം പിടികൂടാതിരിക്കാൻ നിങ്ങൾ ഭക്ഷണം കഴിക്കണമെന്നാണ് മറുപടി പറഞ്ഞത്. കുലൂ, നിങ്ങൾ ഭക്ഷണം കഴിക്കണം. വശ്റബൂ, നിങ്ങൾ വെള്ളം കുടിക്കണം. വലാ തുസ്രിഫൂ, ഭക്ഷണം കഴിക്കുന്ന വിഷയത്തിലും വെള്ളം കുടിക്കുന്ന വിഷയത്തിലും അമിതം പ്രവർത്തിക്കാൻ പാടില്ല, അതിർത്തി ലംഘിക്കാൻ പാടില്ല. ഇതാണ് ഖുർആൻ മുന്നോട്ട് വെച്ച നിർദ്ദേശം. അപ്പൊ ഒരാൾ രോഗിയാവാതിരിക്കാൻ എന്തു വേണം? ഭക്ഷണം കഴിക്കണം. അപ്പൊ ഈ സദസ്സിൽ ചില ആളുകൾക്ക് സംശയം വന്നാൽ നന്നായിരുന്നു, ഒരു വലിയ ഗുണമുണ്ടാവും. നിങ്ങളിൽ ഒരാൾക്കെങ്കിലും സംശയം വന്നാൽ, അപ്പൊ ഈ ക്യാൻസർ രോഗം പിടികൂടിയ ആൾ ഭക്ഷണം കഴിക്കാത്ത ആളാണോ? ഈ കരൾ രോഗം പിടികൂടിയ മനുഷ്യൻ ഭക്ഷണം കഴിക്കാത്തയാളാണോ എന്ന് നിങ്ങളുടെ സദസ്സിൽ നിന്ന് ചോദ്യം വന്നാൽ ഈ സദസ്സ് കാര്യപ്രാപ്തിയുള്ള ആളുകളുടെ സദസ്സാണ് എന്ന് വിലയിരുത്താൻ കഴിയും. അല്ലെങ്കിൽ കേവലം കേൾവിക്കാരുടെ ഒരു സദസ്സായി, നിലവാരം കുറഞ്ഞ സദസ്സായി പോയത്. കേൾവി ഒരു കാര്യമുള്ള ഒരു വലിയ ഏർപ്പാടൊന്നുമല്ല. നിങ്ങൾ എൻ്റെ കൂടെ യാത്ര ചെയ്യണം, എൻ്റെ കൂടെ യാത്ര ചെയ്യണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഓരോന്നും ശ്രദ്ധയോടെ കേൾക്കണം, ഹൃദയം കൊണ്ട് ചിന്തിക്കണം. ഹൃദയം കൊണ്ട് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഖുർആൻ പറയുന്നു, ഇവിടെ ശ്രദ്ധിക്ക്, ഖുർആൻ പറയുന്നു രോഗം വരാതിരിക്കാൻ ഭക്ഷണം കഴിക്കുക. അപ്പൊ സദസ്സിൽ നിന്ന് പറയുന്നു, ഈ നാട്ടിൽ ക്യാൻസർ രോഗം വന്നയാൾ ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നു. അപ്പൊ ഖുർആൻ പറഞ്ഞത് തെറ്റി. രോഗം വരാതിരിക്കാൻ ഭക്ഷണം കഴിക്കി, ഭക്ഷണം കഴിച്ചാൽ രോഗം വരില്ല. അപ്പൊ പിന്നെ ഖുർആൻ പറഞ്ഞതിന്റെ പൊരുളെന്ത്? ഖുർആൻ പറഞ്ഞതിന്റെ പൊരുളെന്താണ്? ഖുർആന് പഴക്കൂലല്ലോ. ഞാൻ പല സദസ്സിലും പറഞ്ഞൊരു കാര്യം ഇവിടെയും പറയാം.
മുൻ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബറാക്ക് ഒബാമ തന്റെ വാഷിങ്ടൺ പ്രസംഗത്തിൽ 20-ാം നൂറ്റാണ്ടിൽ എല്ലാവർക്കും ആരോഗ്യം, 20-ാം നൂറ്റാണ്ടിൽ എല്ലാവർക്കും ആരോഗ്യം എന്ന വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ പ്രഖ്യാപനം നടക്കാതെ പോയപ്പോൾ 21-ാം നൂറ്റാണ്ടിൽ മിക്ക ആളുകളും രോഗികളായി. ഒരുപാട് രോഗം, ഒരാൾക്ക് ഒന്നല്ലല്ലോ രോഗം. ഈ പുതിയ കാലഘട്ടത്തിലെ ഏറ്റവും ഭീകരമായ മറ്റൊരു പ്രശ്നം എന്താണെന്നറിയോ? ഒരാൾക്കൊന്നല്ല രോഗം. കൊളസ്ട്രോളിന്റെ കംപ്ലൈന്റ്, പ്രഷറിന്റെ കംപ്ലൈന്റ്, ഷുഗറിന്റെ കംപ്ലൈന്റ്, ഹാർട്ടിന് കംപ്ലൈന്റ്, ഒരാൾക്ക് എത്രയും രോഗം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ നാട്ടുകാര് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്ന് മിക്ക ആളുകൾക്കും രോഗം ഒന്നല്ല, രോഗമൊന്നല്ലല്ലോ, ഒരുപാട് രോഗങ്ങൾ, ഒരുപാട് രോഗങ്ങൾ ഒരേ സമയത്തൊരാൾക്ക്. ഇതൊരു നിസ്സാര സംഭവമാണെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങൾ പറയും, ഇതൊരു നിസ്സാര കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? നേരത്തെ സ്വാഗത ഭാഷകം പറഞ്ഞല്ലോ, 10 വീടെടുത്ത് പരിശോധിച്ചാൽ ഒരു വീട്ടിൽ രോഗിയുണ്ടെന്ന്. അത് തെറ്റിപ്പോയിട്ടുണ്ട്, അത് തെറ്റി. ഏത് വീട്ടിലാണ് രോഗികളില്ലാത്തത്? നിങ്ങളുടെ ഈ മഹലിൽ എത്ര വീടുണ്ടെന്ന് എനിക്കറിയില്ല. 200 വീട്ടിൽ ഏത് വീട്ടിലാ രോഗിയില്ലാത്തത്? എല്ലാ വീട്ടിലും. പലരുടെയും രോഗം മാരകമാണ്, അറിയത്തില്ല. BP എന്ന രോഗം മാരകമല്ല എന്ന അഭിപ്രായമുണ്ടോ? ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്ന രോഗമാണ് ബ്ലഡ് പ്രഷറിന്റെ രോഗം. അപ്പൊ അതിനേക്കാൾ വലിയ മാരക രോഗം വേറെ ഏതാണ്? അപ്പൊ ആർക്കാ BP ഇല്ലാത്ത? BPയുടെ കംപ്ലൈന്റ് ഇല്ലാത്ത എത്ര ആളുണ്ട്? എത്ര പേർക്കാ BPയുടെ കംപ്ലൈന്റ് ഇല്ല? മുട്ടിന് പ്രശ്നമില്ലാത്ത ഏത് വീട്ടിലാളില്ല? എല്ലാ വീട്ടിലും മുട്ടിന് കംപ്ലൈന്റ്, കാൽമുട്ടിന് പ്രശ്നമാണ്. പലരും രോഗങ്ങൾ പറയുന്നില്ല. ആഴ്ചയിൽ 2-3 തവണ തലവേദന വരുന്നവർ, ഇത് ചെറിയ കാര്യമാണോ? ആഴ്ചയിൽ ഒരിക്കലെങ്കിലും തലവേദന വരിക എന്ന് പറയുന്ന ഒരു നിസ്സാര കാര്യമാണോ? ഞാൻ പറഞ്ഞൊരു വിഷയം എന്താണ്? ഒരാൾക്ക് തന്നെ ഒരുപാട് രോഗം. എത്ര മരുന്നാ കുടിക്കണേ? 8 ഗുളിക. നിങ്ങൾ എത്ര മരുന്നാ കുടിക്കുന്നത്? 16 ഗുളിക. 4 മരുന്ന്, 4 രോഗത്തിന്റെ വേറെ വേറെ മരുന്ന്. ഇതിൻ്റെതാ, ഇത് ഷുഗറിന് കഴിക്കുന്നത്, ഇത് പ്രഷറിന് കഴിക്കുന്നത്, ഇത് പിന്നെ രക്തം പിന്നെ കട്ട പിടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് തന്ന മരുന്ന്. ഇങ്ങനെ പിന്നെ ടേബിളിൽ കൊണ്ടുവച്ച് പറയും. കൺസൾട്ടിങ് റൂമിലെ ടേബിളിൽ കൊണ്ടുവച്ച് രോഗികൾ പറയുന്ന വിഷയമാണിത്.
ഗൗരവമുണ്ട് കേട്ടോ, നിസ്സാര കാര്യമല്ല ഇത്. എല്ലാ വീട്ടിലും പ്രയാസകരമായ രോഗങ്ങൾ. അപ്പൊ എല്ലാ വീട്ടിലും ഇനി മെഡിക്കൽ ഷോപ്പ് വേണ്ടി വരുമെന്നർത്ഥം. എല്ലാ വീടുകളിലും മെഡിക്കൽ ഷോപ്പ് വേണ്ടി വരുമെന്നർത്ഥം. ഫസ്റ്റ് എയ്ഡ് ബോക്സ് എന്തായാലും വേണ്ടി വരും. ഫസ്റ്റ് എയ്ഡ് ബോക്സ് എന്തായാലും വേണ്ടി വരും. മാത്രമല്ല, ഇന്ന് മിക്ക വീടുകളും ഒരു ചെറിയ രൂപത്തിലെങ്കിലും ലാബ് കൂടിയാണ്. മിക്ക വീടുകളിലും ചെറിയ രൂപത്തിലെങ്കിലും ലാബാണ്. എല്ലാ വീട്ടിലും ഇപ്പൊ ഷുഗർ നോക്കുന്ന മെഷീൻ ഉണ്ടെന്നാ തോന്നുന്നത്. സാധാരണ മുമ്പ് ഷുഗർ നോക്കാൻ വേണ്ടി ലാബിലായിരുന്നു പോയിരുന്നത്. പ്രമേഹത്തിന്റെ ടെസ്റ്റ് ചെയ്യാൻ, ഡയബറ്റിക് ടെസ്റ്റ് ചെയ്യാൻ, ഷുഗർ ലെവൽ അറിയാൻ ലാബുകളെ ആയിരുന്നു സമീപിച്ചിരുന്നത്. ഇന്നിപ്പോ എന്തായി? എല്ലാ വീട്ടിലും ഷുഗർ നോക്കാനുള്ള മെഷീൻ, പ്രഷർ നോക്കുന്ന മെഷീൻ എല്ലാമായി. എന്ന് വെച്ചാൽ ഒരു ലാബ്, മിനി ലാബ്. ഇനി എക്കോ ടെസ്റ്റിന്റെ മെഷീൻ വരും, വീടുകളിൽ വരും. ചിലപ്പോൾ ഗവൺമെന്റ് അതൊരു നിർബന്ധ, വീടിന് ലൈസൻസ് കിട്ടണമെങ്കിൽ ഇതൊക്കെ വേണ്ടി വരുമെന്ന് സംശയമുണ്ട്. സർക്കാർ വീടിന് ലൈസൻസിന് മഴവെള്ള സംഭരണിയൊക്കെ വേണ്ടി ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് വീടിന് ലൈസൻസ്, വീടിന്റെ നമ്പർ കിട്ടണമെങ്കിൽ നമ്മളെല്ലാം എടുത്ത് പൂർത്തിയായി കൊടുത്താൽ പിന്നെ മഴവെള്ള സംഭരണി കാണിച്ചു കൊടുക്കണം അല്ലേ, എന്തെല്ലാം കാണിച്ചു കൊടുക്കണം എന്നതുപോലെ ഇനി ലാബ് കാണിച്ചു കൊടുക്കേണ്ടി വരുന്ന ഒരു കാലം വരുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്രമേൽ ഭീകരമാണ് രോഗങ്ങളുടെ വർധനവ്. അപ്പൊ എന്റെ ചോദ്യം എന്താണ്? ഖുർആൻ പറഞ്ഞു രോഗം വരാതിരിക്കാൻ ഭക്ഷണം കഴിക്കൂന്ന്. അപ്പൊ സദസ്യർ ചോദ്യം, നമ്മുടെ നാട്ടിൽ രോഗികളൊന്നും ഭക്ഷണം കഴിക്കാത്തവരാണോ? അപ്പൊ ഖുർആനിനാണോ തെറ്റിയത്? നമ്മുടെ ചോദ്യമാണോ തെറ്റിയത്? ഖുർആനിനാണോ തെറ്റുപറ്റിയത്? ചോദ്യത്തിനാണോ തെറ്റുപറ്റിയത്? നിങ്ങൾ ഭക്ഷണം കഴിക്കണം എങ്കിൽ രോഗം വരില്ല. ഈ അടുത്ത കാലത്ത് വൈദ്യശാസ്ത്ര രംഗത്ത് നടന്ന വലിയൊരു പഠനത്തിൽ രണ്ടു കാരണങ്ങൾ മാരകമായ രോഗങ്ങൾക്ക് പിന്നിലെന്ന് കണ്ടെത്തി. പ്രധാനമായും നമ്മുടെ സമൂഹം പ്രധാനമായും രോഗികളാവുന്നത് രണ്ടു കാരണത്താൽ. അതിലൊന്ന് ഞാൻ പറയുന്ന ശ്രദ്ധിക്കണേ, രണ്ടു കാരണത്താലാണ് പ്രധാനമായും മനുഷ്യ സമൂഹം രോഗത്തിലാവുന്നത്. ഏറ്റവും പുതിയ പഠനമാണിത്, ഏറ്റവും പുതിയ പഠനമാണിത്. രണ്ടു കാരണത്താലാണ് പ്രധാനമായും ഇന്ന് രോഗം. ഒന്ന് ടോക്സിൻസ്, ടോക്സിൻ മീൻ വിഷങ്ങൾ.
അന്തരീക്ഷത്തിലും ഭക്ഷണത്തിലും വിഷം കലർന്നതാണ് ഒരു പ്രധാന കാരണം. രണ്ടു കാരണത്താലാണ് പ്രധാനമായും ഇന്നു മനുഷ്യ സമൂഹം രോഗികളാവുന്നത്. ഒന്നാമത്തെ കാരണം എന്ത്? നമ്മുടെ വയറ്റിലെത്തുന്ന വിഷങ്ങൾ, മാരകമായ വിഷങ്ങൾ ദിനേന നമ്മുടെ വയറിലെത്തുന്നു എന്നതാണ് ഒരു കാരണം. രണ്ടാമത്തെ കാരണം എന്താണെന്നറിയുമോ? രണ്ടാമത്തെ കാരണം ശരീരത്തിന്റെ വളർച്ചക്ക് ആവശ്യമായ വൈറ്റമിൻസ്, വിറ്റാമിൻ്റെ കുറവാണ്. മനസ്സിലാക്കണം, ശരീരത്തിനാവശ്യമായ വിറ്റാമിൻസ്, പ്രോട്ടീൻസ്, മിനറൽസ് ശരീരത്തിനാവശ്യമായ. ഇപ്പൊ നമ്മൾ പറയുന്ന കേട്ടില്ലേ കാൽഷ്യം ഡെഫിഷ്യൻസി? നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടോ കാൽഷ്യം ഡെഫിഷ്യൻസി എന്ന് പറയുന്ന കേട്ടിട്ടുണ്ടോ? വൈറ്റമിൻ ഡെഫിഷ്യൻസി എന്ന് പറയുന്ന കേട്ടിട്ടുണ്ടോ? വിറ്റാമിൻ്റെ കുറവാണെന്ന് പറയുന്ന കേട്ടിട്ടുണ്ടോ? ശരീരത്തിന് നിങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ശരീരത്തിന് നിരന്തരം വളരാൻ, നിരന്തരം ശരീരത്തിനിവിടെ നിലനിൽക്കാൻ, ശരീരത്തിനിവിടെ നിലനിൽക്കാൻ പോഷക സമൃദ്ധമായ ഭക്ഷണം ആവശ്യമാണ്. പോഷക സമൃദ്ധമായ ഭക്ഷണം ആവശ്യമാണ്. ഖുർആൻ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു, ശരിയാണ്. ഭക്ഷണം കഴിച്ചാൽ രോഗം വരില്ല എന്നതാണ് സത്യം. പിഴച്ചത് ഖുർആനിനല്ല, പിഴച്ചത് നമുക്കാണ്. അന്തേ നാല് കാര്യങ്ങൾ ഈ വിഷയത്തിൽ നമ്മൾ പഠിക്കണമായിരുന്നു. നാല് കാര്യങ്ങൾ. ഒന്ന്, എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്? എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്? ഇതെന്ത് ചോദ്യമാണ്? ഇത്ര ചെറിയ കാര്യം പറയാനാണോ കണ്ണൂരിന്ന് ഇത്രയും ദൂരത്തോടി വന്ന ഒരാൾ പ്രസംഗിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ഈ സദസ്സിനോട് ചോദിക്കട്ടെ, ഈ ഉമ്മമാരോട് ചോദിക്കട്ടെ, നിങ്ങളോട് എല്ലാവരോടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയുമോ? ഞാൻ നിങ്ങളെ ചെറുതാക്കുന്നൊന്നുമല്ല കേട്ടോ. നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയുമോ? അറിയില്ല എന്നാണ് സത്യസന്ധമായ മറുപടി. ഒരാൾ എക്സാമ്പിൾ പറയാം, നിങ്ങൾ ശ്രദ്ധിക്കും. ഒരാൾ വായ തുറന്ന് വെച്ച് ചവക്കുന്നയാളാണെങ്കിൽ അയാൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയില്ല. ഒരു പോയിന്റാണ്, ഒരു പോയിന്റാണ്. നിങ്ങളിൽ ഒരാൾ വായക്കകത്ത് ഭക്ഷണം വെച്ച ശേഷം സംസാരിക്കാനോ മറ്റോ, ഇനി ഒന്നുമല്ലെങ്കിൽ പോലും വായ തുറന്ന് വെച്ച്, ശ്രദ്ധിക്കുക, വായ തുറന്ന് വെച്ച് ചവക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയില്ല. ഒന്ന്, നിങ്ങൾ ഭക്ഷണം പ്ലേറ്റിൽ നിന്നിങ്ങനെ എടുക്കുക. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ശ്രദ്ധിക്കുക. ഭക്ഷണം പ്ലേറ്റിൽ നിന്ന് എടുക്കുകയാണ്. എടുത്തിട്ട് നിങ്ങളുടെ ഇവിടെ കണ്ടോ? ഈ എന്താ ഇവിടെ പറയുക? ഇതിനെന്താ പറയുക ഇവിടെ? ഉള്ളങ്കൈ. നിങ്ങൾ ഭക്ഷണത്തെ ഉള്ളം കൈയിൽ കൊണ്ടുപോവാറുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയില്ല. അടുത്ത ശ്രദ്ധിക്ക്, നിങ്ങൾ ശ്രദ്ധിക്ക്. ഭക്ഷണം നന്നായി ചവച്ചരക്കാൻ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ വായേല് വെച്ച ഭക്ഷണം, ഒന്ന് ശ്രദ്ധിക്ക് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വായേല് വെച്ച ഭക്ഷണം നന്നായി ചവച്ചരക്കാൻ നിങ്ങൾ ശ്രമിക്കാറില്ലെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയില്ല. ഇനി വേറൊന്ന് പറയാം, വെന്ത ഭക്ഷണത്തിന്റെ കൂടെ, ശരിക്കും ശ്രദ്ധിക്കണം, എല്ലാവരും ശ്രദ്ധിക്കൂലല്ലേ? വെന്ത ഭക്ഷണത്തിന്റെ കൂടെ നിങ്ങൾ വേവാത്ത ഭക്ഷണം മിക്സ് ചെയ്ത് കഴിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയില്ല. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് ജീവിതത്തിൽ ഓരോ മനുഷ്യനും ആവശ്യമുള്ള കാര്യമാണ്. ഈ ഭൗതിക ജീവിതത്തിൽ മൂന്ന് കാര്യങ്ങളാണ് അടിസ്ഥാനപരമായി ഒരു മനുഷ്യൻ ആവശ്യമുള്ളത്. ഈ ഭൗതിക ജീവിതത്തിൽ മൂന്ന് കാര്യങ്ങളാണ് അടിസ്ഥാനപരമായി ഒരു മനുഷ്യൻ ആവശ്യമുള്ളതൊന്ന് ഭക്ഷണം. ഞാൻ പറഞ്ഞൊരു പോയിന്റ് മറന്നു പോവരുത്. പലർക്കും ശരീരത്തിൽ വിറ്റാമിൻ്റെ കമ്മി കൊണ്ടാണ് രോഗം. വിറ്റാമിൻ കമ്മി. നിങ്ങൾക്ക് ഇപ്പം അടുത്ത് ഈ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ വേദന വന്നിട്ട്, ഇപ്പൊ സെർവിക്കൽ സ്പോണ്ടിലോസിസ് പോലത്തെ രോഗം, ഈ കഴുത്തല്ലിൻ്റെ ഈ ഭാഗത്തൊക്കെ വേദന വന്ന് ചികിത്സിക്കാൻ പോയാൽ ഡോക്ടേഴ്സ് പറയാറുണ്ട് വിറ്റാമിൻ ഡിയുടെ കുറവുണ്ട്, വിറ്റാമിൻ ഡി കുറവുണ്ട്. ഇന്ന് പലർക്കുള്ളൊരു വലിയ പ്രശ്നമാണ് വിറ്റാമിൻ ഡിയുടെ കുറവ്. ഭക്ഷണത്തിലൂടെ മറ്റു ചില കാര്യങ്ങളിലൂടെയാണ് അതിൽ നമുക്ക് ലഭിക്കേണ്ടത്, നമുക്കത് കിട്ടിയില്ല. ഖുർആൻ എന്താ പറഞ്ഞത്? രോഗം വരാതിരിക്കാൻ ഭക്ഷണം കഴിക്കുക. രോഗം വരാതിരിക്കാൻ ഭക്ഷണം കഴിക്കുക എന്ന ഖുർആന്റെ വാദം. പക്ഷേ ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിലും ശരിയായ രൂപത്തിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് കഴിച്ച ഭക്ഷണത്തിന്റെ ഗുണം ശരീരത്തിന് കിട്ടിയില്ല. അപ്പൊ ഒന്നാമത്തത് എങ്ങനെ ഭക്ഷണം കഴിക്കണം എന്ന് പഠിക്കണം. കുലൂ, നിങ്ങൾ ഭക്ഷണം കഴിക്കുക. രോഗം വരാതിരിക്കാൻ എന്താ മാർഗം? ഖുർആൻ പറഞ്ഞത് ഭക്ഷണം കഴിക്കുക എന്നതാണ്. പക്ഷെ എങ്ങനെ കഴിക്കണം?